Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ മുളകിട്ടതാണ്. അപ്പം ഞാനിത് അവിടെ ഒരു 1/2 കിലോ ചെമ്മീൻ തൊലിയൊക്കെ മാറ്റി ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തലയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ചെറുതാണ് കേട്ടോ, കൂടുതൽ വലിപ്പമൊന്നുമില്ല. അപ്പോൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സവോള, 2 തക്കാളി, 3 പച്ചമുളക്, കുറച്ച് ചെറിയുള്ളി, ഒരു കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ തൊലി മാറ്റി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളിട്ട് കൊടുക്കുമ്പോൾ കാണിക്കട്ടെ. ചെമ്മീൻ മുളകിട്ടത് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ചേർത്തിങ്ങാണ്ട് ഉണ്ടാക്കാം, തേങ്ങ വറുത്ത് ചേർത്തി ഉണ്ടാക്കട്ടോ. അപ്പം അതിലേറെയൊക്കെ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് മുളകിട്ടതാണ് കേട്ടോ.
വെളുത്തുള്ളി, സവോള, അതുപോലെ ചെറിയ ഉള്ളി ഇതൊക്കെ നമ്മൾ തൊലിച്ച് റെഡിയാക്കിയാൽ മീൻ കറി ഉണ്ടാക്കുമ്പോൾ എളുപ്പമാണ്. അപ്പം ഞാൻ തൊലിച്ച് വെച്ചതൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഞാൻ കൊടുമ്പുളിയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ സവോള ഞാൻ മൺചട്ടിയിലാണ് കേട്ടോ. സവോള, തക്കാളി, പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ വാടി കിട്ടിയിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ മുളക് പൊടി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്.
ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലേക്കിട്ട് കൊടുക്കുക.
പിന്നെ ഒരു ടീസ്പൂണ് ഫുള്ളായിട്ടില്ല കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ്. ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടിയും പെരിഞ്ചീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. തീ സിമ്മിലാണ് കേട്ടോ, പെട്ടെന്ന് പൊടികൾ കരിഞ്ഞു പോകും. 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ്, മിക്സ് ചെയ്ത് കൊടുക്കുക. മൺചട്ടിയാകുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ.
മീൻകറി ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയിലാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അധിക പേർക്കും അറിയേണ്ടത് തന്നെയാണ്, അറിയാത്തവരും ഉണ്ടാവുമല്ലോ അവർക്കും.
പിന്നെ അതിലേക്ക് കുറച്ച് കൊടുമ്പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മുളക് പൊടിയൊക്കെ നല്ലപോലെ മരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇതിലേക്ക് കൊടുമ്പുളി വെള്ളത്തിലിട്ടത് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. നമ്മളിത് ചെറിയുള്ളി അരിഞ്ഞൊന്ന് തൂമിച്ചെടുക്കാനുണ്ട്. അപ്പോഴാണ് അതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഇന്ന് ഞാൻ ഗ്യാസ്മേലാണ് വെച്ചിട്ടുള്ളത്. ഇന്ന് അടുപ്പിൽ കത്തിക്കാൻ മടിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് ഗ്യാസിലാണ്.
ചിലപ്പോൾ അടുപ്പ് കത്തിക്കാനൊരു മടി തോന്നുമല്ലോ, അതാണ് കേട്ടോ.
നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വഴറ്റിയെടുക്കാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് സവോള വാടി കിട്ടുമല്ലോ.
ഈ സമയത്തൊക്കെ ഫ്ലെയിം കുറച്ച് കൊടുത്തേക്കണം കേട്ടോ. മൺചട്ടിയാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും.
പുകയുള്ളത് കൊണ്ട് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒരു കപ്പ്.
ഇതിലേക്കൊരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്തെടുക്കുക. ഫ്ലെയിം കുറച്ച് തരുന്ന കൂട്ടി കൊടുക്കുക. മൺചട്ടിയിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഏത് മീൻ കറി ഉണ്ടാക്കുകയാണെങ്കിലും മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. തിളച്ച് കിട്ടണം. തിളച്ച് കിട്ടിയതിന് ശേഷം ഇതിലേക്ക് ചെമ്മീൻ. അപ്പോൾ നമ്മളെ കറി തിളച്ചിട്ടുണ്ട്. നമ്മളെ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. തിളച്ചതിൻ്റെ സമയത്ത് തീ സിമ്മിലാക്കിങ്ങാണ്ട് വേവിച്ചെടുക്കുക. അടച്ചെടുക്കുക. അപ്പം നമ്മൾ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുക നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല. നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാം. ഗ്യാസ് ഓഫാക്കിക്കണം കേട്ടോ.
വറവിട്ടെടുക്കാൻ തൂമിച്ചെടുക്കാനൊക്കെ ഒരു ചെറിയൊരു വാലുള്ള പാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്യാസിൽ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ അടുപ്പിൽ ഇങ്ങോട്ട് തന്നെ ചാടിപ്പോരാണ്. ഇത് കണ്ടോ, ചട്ടി ചൂടായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ ഒഴിച്ച് കൊടുക്കണ്ട, നമ്മൾ സവോളയൊക്കെ വഴറ്റിങ്ങാണ്ടാണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മൾ 2 ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ ആ പാത്രം ഒരു ഭാഗ്യത്തിനവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ പാത്രമാകുമ്പോൾ നമുക്ക് തൂമിച്ചെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. നമ്മൾ ചെറിയ ചട്ടിനെക്കാട്ടി നല്ലത് ഇങ്ങനത്തെ വാലുള്ള പാത്രമാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തൂമിച്ചൊഴിച്ച് കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ കണ്ട് വാങ്ങിയതാണ് കേട്ടോ.
ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. തീ സിമ്മിലാണ് കേട്ടോ. തീ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പോകും. അപ്പോൾ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പില 2 പച്ചമുളക് ഇട്ട് കൊടുക്കും.
അപ്പോൾ ഈ എരിവ് നമ്മളെ കറിയിൽ കുറച്ച് കുറവാണ്. ഒരു ടീസ്പൂണും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തീ ഓഫാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ 2 പച്ചമുളകും 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചൂട് കിടന്ന് തന്നെ അത് വാടിക്കിട്ടും കേട്ടോ. നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ചെമ്മീൻ മുളക് കറി റെഡി ആയിട്ടുണ്ട്. കൊടുമ്പുളി ഇട്ട് വെച്ചതുകൊണ്ട് നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. ഏത് മീൻ കറിയിലും കൊടുമ്പുളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും നമ്മൾ മുളക് കറിയാകുമ്പോൾ. കറി റെഡിയായി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മുളകിട്ട കറിയിലേക്ക് തേങ്ങാപ്പാൽ ചേർത്തിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങാപ്പാലോ തേങ്ങ ചേർക്കുക വറുത്തരച്ച് ചേർക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.